ഹലോ പ്രിയപ്പെട്ടവരെ, Ammus Adupara എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ബഹ്റിനിലാണല്ലോ. അപ്പോൾ ബഹ്റിനിൽ നടക്കുന്ന foodfestival കാണാൻ വേണ്ടി ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയിരുന്നു. അതിലെ കുറച്ച് നിമിഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇത് കയറി ചെല്ലുന്ന ഭാഗമാണ് കേട്ടോ, എൻട്രൻസ് പോർഷനാണ്. കാണുമ്പോൾ തന്നെ അറിയാം വളരെ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന സ്ഥലമാണ്. പിന്നെ ഞങ്ങൾ ചൊവ്വാഴ്ചയാണ് പോയത്. അന്ന് അത്യാവശ്യം നല്ല കാറ്റും തണുപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ എന്താ പറയുക, നല്ല രസമാണ് ഈ കാറ്റത്ത് ആ അലങ്കരിച്ചിരിക്കുന്ന തുണികളും ഈ ക്രിസ്റ്റൽ പോലത്തെ ലൈറ്റുകളൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഒരു വേവ്, ഒരു ഓളം തല്ലുന്ന പോലെ ഇങ്ങനെ മൂവ് ചെയ്യുന്ന കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അത് അടുത്തതായി ഈ ഒരു കളർ കണ്ടില്ലേ, കാറ്റത്തിങ്ങനെ അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ താളം വെക്കണ കാണുമ്പോൾ നല്ല ഭംഗിയാണല്ലേ. ഫെബ്രുവരി 7-ാം തീയതി തുടങ്ങി വരുന്ന ബുധനാഴ്ച 26-ാം തീയതി അവസാനിക്കുന്ന ഈ പ്രോഗ്രാം, ഈ foodfestival ഓർഗനൈസ് ചെയ്തിരിക്കുന്നത് bahraintourism and exhibition അതോറിറ്റിയാണ്. ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ 4 മണി മുതൽ 11 മണി വരെയും ആഴ്ച അവസാന ദിവസങ്ങളായ വ്യാഴവും വെള്ളിയും 4 മണി മുതൽ രാത്രി 12 മണി വരെയാണ് ഈ foodfestival പ്രവർത്തിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച അവസാനം, അതായത് ശനിയാഴ്ച, ഞായർ, തിങ്കളൊക്കെ അത്യാവശ്യം ബഹ്റിനിൽ മഴ വിട്ടുവിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അന്നൊക്കെ ഇവിടെ തിരക്ക് കുറവായിരുന്നിരിക്കണം. ഇന്ന് ഏതായാലും നല്ല തിരക്കുണ്ട്. ഞങ്ങൾ പോയ ചൊവ്വാഴ്ച നല്ല തിരക്കുണ്ട്. അത് മാത്രമല്ല നല്ല തണുപ്പും കാറ്റും ഉണ്ട് കേട്ടോ. ഞങ്ങളൊരു സൈഡിൽ നിന്ന് ഓരോ ഫുഡ് സ്റ്റാളുകളും കണ്ടു തുടങ്ങാമെന്ന് വിചാരിച്ചു. ചിലതിൻ്റെയൊക്കെ അടുത്തേക്ക് അടുക്കാൻ തന്നെ നിവർത്തിയില്ല, കാരണം അത്ര തിരക്കുണ്ട്. അപ്പോൾ ഇതാ തിരക്കൊഴിഞ്ഞൊരു സ്ഥലം നോക്കിയതാ, എന്താ നോക്കി അവിടെ സാൽമൺ ഫിഷ്, അതിനിങ്ങനെ തീയിലിങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുവാണേ, കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ സ്റ്റോളുകളും ഇങ്ങനെ കണ്ട് കണ്ട് ഞങ്ങൾ മുന്നോട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി മുന്നോട്ട് നടന്നു കഴിഞ്ഞു. അപ്പോൾ ഇതാണ് അതിൻ്റെ മെയിൻ കട. അത്യാവശ്യം കസ്റ്റമേഴ്സ് ഉണ്ട് അവിടെ. ബഹ്റിന് മാത്രമല്ല മറ്റ് GCC കൺട്രീസിൽ നിന്നും ധാരാളം വിസിറ്റേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. നടക്കുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു സ്പ്രിങ് പോലത്തെ ഒരു സാധനം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ പിടിച്ച് വലിക്കാനൊക്കെ നല്ല രസമാണ്. അപ്പോൾ ഇനി അതിൻ്റെ വിശേഷങ്ങൾ കാണാം.
അമ്മൂസിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവളതിൽ പിടിച്ച് പ്രത്യേക സൗണ്ടൊക്കെ ഉണ്ടാക്കി സന്തോഷിക്കുന്നുണ്ടായിരുന്നു. അതിന് സമീപത്തായി ലൈറ്ററി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ഒരു മനോഹരമായ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ അതിനോട് ചേർന്നുള്ള ഏരിയ എന്ന് പറയുന്നത് കിഡ്സിൻ്റെ പ്ലേ ഏരിയ ആണ്. അപ്പം ഞങ്ങൾ അമ്മൂസിൻ്റെ അച്ഛനും അമ്മയും കുട്ടികളാണല്ലോ മനസ്സുകൊണ്ടിപ്പം. അപ്പം ഞങ്ങളും അതിൽ കയറിയിട്ട് ആസ്വദിച്ചു.
പതിയെ പതിയെ.
പിന്നെ അങ്ങോട്ട് കുറച്ച് പോർഷൻ കുട്ടികൾക്ക് കളിക്കാവുന്ന ടൈപ്പ് ഓരോരോ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ബലൂൺ, അപ്പോൾ അതിൽ അമ്മൂസിനെ കയറ്റിയിരുത്തി.
ഹായ് പറയടാ. മുച്ചിന്റെ മോൻ കാണുന്നില്ല. വലിച്ചു പറിക്കോ മുച്ചി? ഇതെന്താടാ? ഏ, ബലൂൺ. Good game. വാ, നമുക്ക് പോകാം, വാ, പോകാം, വാ. വേണ്ടേ?
അങ്ങനെ അമ്മൂസിനെ അതിൽ നിന്ന് എടുത്തു. ദാ ഈ കാണുന്നതൊക്കെ ടിക്കറ്റ് എടുത്തിട്ട് പിള്ളേർക്ക് കളിക്കാനുള്ള ഏരിയാസാണ് കേട്ടോ. അടുത്ത് ഇനി എന്തെങ്കിലും കഴിക്കാമെന്ന് അപ്പ പറഞ്ഞു. അപ്പം ഞങ്ങൾ പൊട്ടറ്റോ ടവറിൽ പോയിട്ട് പൊട്ടറ്റോ വാങ്ങിക്കാണ് കേട്ടോ. നമ്മുടെ ഉരുളക്കിഴങ്ങ് അത് എന്താ പറയുക, പ്രത്യേക രീതിയിൽ കുക്ക് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് മറ്റേ സോസൊക്കെ ഒഴിച്ച് തരും കേട്ടോ. അപ്പോൾ അത് ഒരെണ്ണം വാങ്ങി.
മുച്ചി.
ഞാനങ്ങനെ ഉരുളക്കിഴങ്ങ് ഉപയോഗിക്കാറില്ല, അതുകൊണ്ട് ജസ്റ്റ് ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കി. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അമ്മൂസിനും അത്ര അങ്ങോട്ട് ബോധിച്ചിട്ടില്ല. എന്നാലും അവൾ ഇടയ്ക്ക് ഇങ്ങനെ അപ്പടേന്ന് മേടിച്ച് കഴിക്കുന്നുണ്ട്. ഫുഡ് സ്റ്റോളുകളുടെ ഫ്രണ്ടിലെ ചെയേഴ്സ് കൂടാതെ നമുക്ക് മറ്റെല്ലായിടത്തും അത്യാവശ്യം ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊരു സൗകര്യമായി. നമ്മളപ്പോൾ ആ കിഡ്സിൻ്റെ പ്ലേ ഏരിയയുടെ അടുത്ത് ചേർന്ന് നിന്നാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ അത്യാവശ്യം സെക്യൂരിറ്റി സ്റ്റാഫുണ്ട്, വേസ്റ്റ് ഇടാനുള്ള സ്പേസസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഞങ്ങളൊരു മലയാളി ഫാമിലിയെ കണ്ടു.
അമ്മുച്ചി വാവുക്കുട്ടൻ എന്തി അതല്ലേ നോക്കട്ടെ അമ്മയുടെ കയ്യില്.
അപ്പോൾ വാവക്കുട്ടൻ എന്നൊരു വിളിപ്പേരുള്ള ഒരു മോളാണ് കേട്ടോ. അമ്മൂസിനെ കഴിഞ്ഞ് മൂത്താണെന്ന് തോന്നുന്നു, 2 വയസ്സോളം ഉണ്ടാവും ആ മോക്ക്. അപ്പം മോളുടെ വീഡിയോ ഒന്നും അവരുടെ അനുവാദം കൂടാതെ നമ്മൾ എടുത്തില്ല. അവർ യൂട്യൂബിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഫാമിലിയാണ് കേട്ടോ. ഒത്തിരി സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സൊക്കെ ഉള്ളൊരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ നമ്മളതിന് ശേഷം എന്താ വീണ്ടും ഇങ്ങനെ നടക്കുകയാണ്. കാറ്റ് വീണ്ടും ശക്തിയോടെ വീശുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്രൗഡാണെന്നൊക്കെ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അപ്പം ആ സ്റ്റോളുകളിലേക്കൊന്നും പോകാൻ കൂടി നിവൃത്തിയില്ല, നല്ല തിരക്കാണ്. അപ്പോൾ തിരക്കിൽ ഒതുങ്ങിയ ഇടയിൽ കൂടെ ഞങ്ങളിങ്ങനെ നടന്ന് മുന്നോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇനി റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തെ സൈഡിലേക്ക് പോകണം. അപ്പോൾ അവിടെ സെക്യൂരിറ്റി സ്റ്റാഫുണ്ട് നമ്മൾ ആ റോഡ് കടത്താനൊക്കെ ആയിട്ട്. അപ്പോൾ നല്ലൊരു ലൈവ് പെർഫോമൻസ് അവിടെ കാണാനുണ്ടായിരുന്നു.
All these people.
Wait, wait, whoa, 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 no, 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 what's this? No. Ah, okay, okay. What? He is very funny. Very funny. 3, 2, 1.
Wow.
Okay, wait, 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 wait. Okay, you can, okay.
Wow.
Okay, you, no, it's okay. Okay, you, no, it's okay. It's okay, you relax. Okay, up, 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 with the arms crossed. Voila! Okay. Thank you, thank you. Is it hot?
Oh, it is hot.
What would you like?
Oh, you have ice?
I have ice. I see. I see.
Icy, yes.
I see.
You see what?
Ice.
Oh.
The ball of ice. Okay, I do the trick with the ball of ice.
Whoa.
Oh.
Wow.
I am upstaged by the chips.
Hi, Chef.
Bye, chips. Hi, chips.
Cute.
Okay. Okay. It is slightly surreal now. Okay, you get the chips and the pizza. <laughs>
I am having a weird vision.
I feel like I am having a strange dream. It's a very strange dream. Okay, I will carry on with the trick.
അമ്മ Tata കൊടുക്കും.
Ready? Steady. Up. Oh. Oh. Up. Down the arm. Cross. Ready?
شلون؟
Oh. Oh. Wait. And sometimes you get a little stuck.
شاورما.
Thank you.
അപ്പുറത്ത് അവളെ കൊണ്ടുപോകുമ്പോ
Thank you very much. Thank you. Oh.
എന്താ മച്ചേ? കണ്ടോ? Come on.
അപ്പോൾ പെർഫോമൻസുകളൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ ഈ ഫുഡ് ഫെസ്റ്റിവൽ നടക്കുന്നതിൻ്റെ ഏറ്റവും എൻഡ് പോയിന്റിലെത്തി. ഇതാണ് ഏറ്റവും എൻഡ് പോയിൻറ്റ്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് കടലാണ് കേട്ടോ, ബീച്ച്, പിന്നെ കടലാണ്. അപ്പോൾ പിന്നെ ഇവിടെ ഒരു കുറച്ച് ലൈറ്റ് സെറ്റിങ്സ് ഒക്കെ ഉണ്ട്.
അമ്മൂസെ, കടൽ എന്തിയടാ? കടലിൽ എന്തുണ്ട്? കടലിൽ എന്തുണ്ട്? ഇങ്ങോട്ട് നോക്കിയേ അമ്മൂസെ, കടലിൽ എന്തുണ്ട്? വെള്ളം പറഞ്ഞേ. മീമി, മീമിയുടെ ഇംഗ്ലീഷ് എന്നാ? ഫിഷ്.
അപ്പോൾ നമ്മൾ ഫുഡ് ഫെസ്റ്റിവലിൻ്റെ എൻഡിൽ നിന്ന് തിരിച്ച് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കൗതുകകരമായിട്ടുള്ളൊരു കാഴ്ച കണ്ടു. അതെന്താണെന്ന് കണ്ടു നോക്കാം.
ടാറ്റാ.
അപ്പോൾ ഇതായിരുന്നു കേട്ടോ ആ കൗതുകമുണർത്തിയ ആ കാഴ്ച. ഇതൊരു ലൈവ് പെർഫോമൻസ് ആയിരുന്നു. ഇത് കുറച്ച് നേരം കണ്ടു നിന്നു. പിന്നെ ഇത് ആഡ് ചെയ്യുന്നില്ല എൻ്റെ മ്യൂസിക്, കാരണം കോപ്പിറൈറ്റിന് ഇഷ്യൂ കാണിക്കുന്നുണ്ട്.
അപ്പോൾ പാട്ടും കേട്ട് ഡാൻസൊക്കെ കളിച്ച് അമ്മൂസ് ടയേർഡായി. അമ്മൂസിനെ എടുത്തോണ്ട് ഞങ്ങൾ വീണ്ടും പോവാണ്. വീണ്ടും റോഡ് ക്രോസ് ചെയ്ത് അപ്പുറേ പോകണം. അപ്പോൾ ഇതാ റോഡുകളിൽ വണ്ടി വന്ന് കിടക്കുന്നുണ്ട്. പക്ഷേ സെക്യൂരിറ്റി ഒഫീഷ്യൽസ് ഉണ്ട് നമ്മളെ റോഡ് കടത്തി വിടാനായിട്ട്. അപ്പോൾ അങ്ങനെ റോഡ് കടന്ന് പോവുകയാണ്. അത്യാവശ്യം തണുപ്പ് നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഓപ്പൺ സ്പേസ് എത്തിയപ്പോൾ അമ്മൂസ് താഴെ ചാടിയിറങ്ങി ഓടി കളി തുടങ്ങി. അപ്പോൾ അപ്പുറത്തെല്ലാം ഫുഡ് സ്റ്റോളാണ് കേട്ടോ. അവിടെയൊക്കെ നല്ല തിരക്കാണ്, കാണാനുണ്ടല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ നടക്കുമ്പോൾ അതാ അവിടെ കുറച്ച് ഇംഗ്ലീഷ് കൂട്ടുകാരെ, അതോ അറബിക് കൂട്ടുകാരാണെന്ന് അറിയില്ല, രണ്ട് കുട്ടികളെ കണ്ടു. അപ്പോൾ അമ്മൂസ് അവരോട് ഹായ് ബൈ പറയാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവർ ഹായ് ബൈ ഒക്കെ പറഞ്ഞ് ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്.
ടാറ്റ.
അപ്പോൾ പെർഫോമൻസുകൾ കഴിഞ്ഞ് ആർട്ടിസ്റ്റുകളൊക്കെ വണ്ടി തിരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഏതാണ്ട് 1-1.75 2 മണിക്കൂർ ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്തു. നമുക്ക് ലോക്കൽ ബഹ്റിൻ ലോക്കൽ ഫുഡും അതുപോലെ ഇൻ്റർനാഷണൽ ഫുഡ്സും ഇവിടെ ടേസ്റ്റ് ചെയ്യാൻ കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പാർക്കിംഗ് സ്പേസ് ആണ് ധാരാളം ഇവിടെ ഫ്രണ്ടിലുണ്ട്. പിന്നെ ഉള്ളിലാണെങ്കിൽ ഓപ്പൺ സ്പേസസ്, കിഡ്സിൻ്റെ പ്ലേ ഏരിയ, പിന്നെ മറ്റ് ലൈറ്റിങ്സ്. പിന്നെ ഇവിടെ ഒരു ഹാങ്ങിങ് റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് രാത്രി ആയതുകൊണ്ട് പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വീഡിയോ നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് ഫാമിലിയായിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ, എൻ്റർടൈൻ ചെയ്യാൻ, ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പം സമയവും സാഹചര്യമുള്ളവരൊക്കെ വരിക, എൻജോയ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അപ്പോൾ കൂടുതൽ വീഡിയോസായിട്ട് ഇനിയും കാണാം. അപ്പം ഈ ബഹ്റിനുള്ള മലയാളികൾ നിങ്ങൾക്ക് സമയമുള്ളപ്പം ഫുഡ് ഫെസ്റ്റിവൽ കാണാൻ മറക്കണ്ട. Thank you. നിങ്ങളോട് ഒരു കാര്യം കൂടി ഓർപ്പിക്കുന്നു, ബഹ്റിൻ്റെ വെതർ കണ്ടീഷൻ ഇപ്പോൾ അത്ര നല്ലതല്ല. അത്യാവശ്യം കാറ്റും തണുപ്പും മാത്രമല്ല വിട്ടുവിട്ട് മഴയുണ്ട്. അപ്പോൾ ഇത് ഓപ്പൺ സ്പേസ് നടക്കുന്നതാണ്. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കണേ.
ടാറ്റ തന്നെ. Tata bye.